പാശ്ചാത്യ ലോകത്തെ പഴക്കം ചെന്ന എല്ലാ യൂണിവേഴ്സിറ്റികളും സ്ഥാപിച്ചത് ക്രിസ്ത്യാനികളാണ്, ക്രൈസ്തവ സഭകളാണ്. ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ് അടക്കമുള്ള കോളേജുകൾ തുടങ്ങുന്നത് ബൈബിൾ സെമിനാരികളായിട്ടായിരുന്നു. ബൈബിൾ സെമിനാരി ഉണ്ടല്ലോ, ക്രൈസ്തവ പുരോഹിതന്മാരെ പഠിപ്പിക്കുന്ന, അവർക്ക് പരിശീലനം കൊടുക്കുന്ന സെമിനാരികൾ. അങ്ങനെയുള്ള ബൈബിൾ സെമിനാരികളായിട്ടാണ് ഈ കേംബ്രിഡ്ജും ഓക്സ്ഫോർഡും ഒക്കെ തുടങ്ങിയത്. അത് അങ്ങനെ ആണ് തുടങ്ങിയെങ്കിൽ തന്നെയും തുടങ്ങിയപ്പോൾ ആ ആരംഭകാലം തന്നെ മുപ്പത് ശതമാനം വിഷയങ്ങൾ ശാസ്ത്ര സംബന്ധമായിട്ടായിരുന്നു അവർ പഠിപ്പിച്ചത്. അത് ഇന്നത്തെ ശാസ്ത്രം എന്ന് പറയാവുന്ന സംഗതികൾ അന്ന് അത് തിയോളജിയുടെ ഭാഗമായിരുന്നു, നാച്ചുറൽ ഫിലോസഫിയുടെ ഭാഗമായിട്ടായിരുന്നു ബൈബിളും പിന്നെ ഈ നാച്ചുറൽ ഫിലോസഫിയുടെ ഭാഗം. മുപ്പത് ശതമാനം നാച്ചുറൽ ഫിലോസഫിയുമായി ബന്ധപ്പെട്ട ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ശാസ്ത്രം എന്ന് പറയാവുന്ന കാര്യങ്ങളാണ് അത് പഠിപ്പിച്ചിരുന്നത്. അവിടെ മാത്രമല്ല, നമ്മൾ നോക്കുമ്പോൾ ഈ കേരളത്തിൽ മിഷണറിമാർ വന്നപ്പോൾ അവരിവിടെയും പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ച് അതിൽ ശാസ്ത്ര വിഷയങ്ങൾ തന്നെയാണ് പഠിപ്പിച്ചിരുന്നത്.
ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു പത്രത്തിന്റെ മുഴുവൻ ലക്കങ്ങളും അങ്ങനെ തന്നെ വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ലഭ്യമാണ് അത്. കുട്ടികൾ, ജേർണലിസം പഠിക്കുന്ന കുട്ടികൾ അത് പഠിക്കുന്നുണ്ട്. രാജ്യസമാചാരത്തിന്റെ മുഴുവൻ ലക്കങ്ങളും ഒന്നാമത്തെ പത്രം. ഈ ഒന്നാമത്തെ പത്രം കൊണ്ട് നമുക്ക് എന്താണ് കിട്ടിയത്? യഥാർത്ഥത്തിൽ മലയാളികളുടെ വീക്ഷണത്തെ വിപുലപ്പെടുത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് ഈ പത്രമാണ്. ആദ്യത്തെ പത്രം ആദ്യം ആദ്യമായിട്ട് നമ്മൾ ആദ്യമായിട്ട് അതിന് പേര് നോക്കുക, രാജ്യസമാചാരം. രാജ്യത്ത് നടക്കുന്ന എല്ലാ വിവരങ്ങളെയും അറിയുക. മോഡേൺ ജേർണലിസത്തിന്റെ എല്ലാ സങ്കല്പങ്ങളെയും ആ പത്രം ഉയർത്തിപ്പിടിക്കുന്നു എന്നാണ് സത്യം. വിദേശ രാജ്യങ്ങളെക്കുറിച്ച് പറയാ മനസ്സിലാക്കുന്നു. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നും ആ മിഷണറി പ്രവർത്തകർ നമുക്ക് പത്രത്തിലേക്ക് റിപ്പോർട്ട് അയക്കുകയാണ്. അതാത് റിപ്പോർട്ടുകൾ വരുന്നു. റഷ്യ, ആഫ്രിക്കയിൽ നിന്ന് റിപ്പോർട്ട്, കാപ്രിയുടെ കലാപം എന്ന് പറഞ്ഞിട്ടൊരു റിപ്പോർട്ട്. എന്ന് പറഞ്ഞാൽ ആഫ്രിക്ക എന്ന രാജ്യത്തെക്കുറിച്ച് ആദ്യമായി മലയാളി അറിയുന്നത് രാജ്യസമാചാരം എന്ന ഈ പത്രത്തിലൂടെയാണ്. ഈ പത്രത്തിന് വിലയുണ്ടായിരുന്നില്ല, അതാണ് നോക്കേണ്ടത്. പത്രം സൗജന്യമായിട്ടാണ് കൊടുത്തിരുന്നത്. എല്ലാ മാസവും കൃത്യമായി പുറത്തിറങ്ങുന്നു, സൗജന്യമായി ആളുകൾക്ക് കൊടുക്കുന്നു. മലയാളത്തിൽ ആദ്യത്തെ പത്രം. ഇന്നിപ്പോൾ പത്രം പല പത്രങ്ങളും സൗജന്യമായിട്ട് കൊടുക്കാൻ പറ്റും. മലയാള മനോരമ കൊടുക്കാം, ഹിന്ദു കൊടുക്കാം, ഇന്ത്യൻ എക്സ്പ്രസ് കൊടുക്കാം. പ്രധാനപ്പെട്ട പത്രങ്ങളെല്ലാം സൗജന്യമായിട്ട് തരാം നമുക്ക്. കാരണം അതിന്റെ പരസ്യം അത്രയധികമാണ് വരുന്നത്. നമ്മുടെ ഇന്ന് വില മേടിക്കാതെ നമുക്ക് സൗജന്യമായിട്ട് തരാവുന്നതാണ് ഈ പത്രങ്ങളെല്ലാം. പക്ഷേ ഇവരെല്ലാം വില മേടിച്ചുകൊണ്ട് ഇറക്കുന്നു. എന്നാൽ മലയാളത്തിലെ ആദ്യത്തെ പത്രം വളരെ മാതൃകാപരമായി സൗജന്യമായിട്ടാണ് ആളുകൾക്ക് കൊടുത്തിരുന്നത്. വിലയിട്ടിരുന്നില്ല അതിന് രാജ്യസമാചാരത്തിൽ. രാജ്യസമാചാരം മന്ത്ലി ആയിരുന്നു. എല്ലാ മാസവും എട്ട് പേജ് കാണും, ആറ് പേജ് കാണും. ടാബ്ല ഡെമി എട്ടിലൊന്ന് സൈസിലാണ്, നമ്മുടെ നോട്ട്ബുക്കിന്റെ ഈ സൈസിലാണ് ആ പത്രം പുറത്തിറങ്ങിയത്, ഈ സൈസിലാണ് പുറത്തിറങ്ങിയത്. രാജ്യസമാചാരം എന്നെഴുതിയിരുന്നു, താഴെ വാർത്തകൾ കൊടുക്കുകയാണ്. അപ്പോൾ മലയാളികൾ ആദ്യമായി ഒരു മാപ്പ് കാണുന്നത്, നമ്മൾ ഇടയ്ക്കൊക്കെ പറയും ക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിക്കുന്ന ആളുകളെല്ലാം സയൻസിനും ശാസ്ത്രത്തിനും എതിരാണെന്ന് പറയും. എന്നാൽ മലയാളികൾ ആദ്യമായിട്ട് ശാസ്ത്രം അറിയുന്നത് ക്രൈസ്തവ മിഷണറിമാരുടെ പത്രത്തിലൂടെയാണ്. ആദ്യമായിട്ടൊരു മാപ്പ്, നമ്മൾ മാപ്പ് പ്രൊജക്ഷൻ പഠിപ്പിക്കത്തില്ലേ ജോഗ്രഫിക്കകത്ത്, മോഡേൺ ജോഗ്രഫിക്കകത്ത് മാപ്പ് പ്രൊജക്ഷൻ പഠിപ്പിക്കും. മാപ്പ് ഭൂമി എങ്ങനെയാണ് ഒരു പ്രൊജക്ഷനിലൂടെ കാണിക്കുന്നത്. ആദ്യമായിട്ടൊരു മാപ്പ് കാണുന്നത് രാജ്യസമാചാരത്തിൽ. രാജ്യസമാചാരത്തിന്റെ എട്ടാമത്തെ ലക്കത്തിൽ ഒരു മാപ്പ് ഉണ്ടായിരുന്നു. മാപ്പ് എന്താണ്? ക്രൈസ്തവ മിഷൻ, മദ്രാസ് പ്രവിശ്യയിലെ ക്രൈസ്തവ മിഷണറിമാരുടെ കേന്ദ്രങ്ങൾ ആണ് കാണിച്ചിരിക്കുന്നത് മാപ്പായിട്ട്. പക്ഷെ മാപ്പ് എന്ന സങ്കല്പം ആദ്യമായിട്ട് ജോഗ്രാഫി ജോഗ്രഫിയിലെ മാപ്പ് എന്ന സങ്കല്പം ആദ്യമായിട്ട് വരുന്നത് അതിലാണ്, രാജ്യസമാചാരത്തിലാണ്.
ഇന്ന് സയൻസ് സയൻസ് എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിരീശ്വരവാദികളുണ്ടല്ലോ, അവരോട് പറയട്ടെ, കേരളത്തിൽ മലയാളി ആദ്യമായി സയൻസ് എന്ന വാക്ക് കേട്ടത് ക്രിസ്ത്യൻ മിഷണറിമാരുടെ പള്ളിക്കൂടങ്ങളിലാണ്. സയൻസ് എന്ന വാക്ക് മലയാളി ആദ്യമായി വായിക്കുന്നത് ക്രൈസ് ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തിയ പത്രങ്ങളിലൂടെയാണ്. ആദ്യമായി ഒരു ശാസ്ത്രലേഖനം മലയാളി കാണുന്നത് ക്രിസ്ത്യൻ മിഷണറിമാരുടെ പത്രത്തിലാണ്. ആദ്യമായി ഒരു ശാസ്ത്രപുസ്തകം മലയാളി കാണുന്നത് ക്രിസ്ത്യൻ മിഷണറിമാർ അത് ഇറക്കിയപ്പോഴാണ്. അതായത് ആധുനിക ശാസ്ത്രത്തിന് അടിത്തറയിട്ടതും അത് വളർത്തിക്കൊണ്ടുവന്നതും ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യൻ തിയോളജിയന്മാര്, അച്ഛന്മാര്, കർദിനാൾമാര്, ബിഷപ്പുമാര്, പാസ്റ്റർമാര്, അങ്ങനെയുള്ള ആളുകളാണ് അതിൻ്റെ പുറകെ പ്രവർത്തിച്ചിട്ടുള്ളത്. അവരാണ് അതിന് അടിത്തറയിടുന്നതും അതിനെ വികസിപ്പിച്ച് കൊണ്ടുവരുന്നതും. ഏകദേശം നാൽപ്പതിലധികം ശാസ്ത്രശാഖകൾക്ക് ഇരുപതാം നൂറ്റാണ്ടിന് മുമ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകളിലായിട്ട് നാൽപ്പതിലധികം ശാസ്ത്രശാഖകളുടെ ഫൗണ്ടിങ് ഫാദേഴ്സായിട്ട് നിൽക്കുന്നത് ക്രിസ്ത്യൻസാണ്. നാമധേയ ക്രൈസ്തവരൊന്നുമല്ല, അപ്പോളജിസ്റ്റുകളുണ്ട്. ബൈബിളാണ് ശരിയെന്ന് സ്ഥാപിക്കാൻ വേണ്ടി മറ്റുള്ളവരോട് തർക്കിക്കുകയൊക്കെ ചെയ്യുന്ന, വാദിക്കുന്ന, തൻ ബൈബിൾ ദൈവത്തിന്റെ വചനം, ഇത് നൂറ് ശതമാനം സത്യമെന്ന് മറ്റുള്ളവരുടെ മുമ്പാകെ വാദിക്കുന്ന ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകളുണ്ട് അതിൽ. പിന്നെ ഗ്രിഗർ മെൻഡലിനെ പോലെയുള്ള പുരോഹിതന്മാരുണ്ടായിരുന്നു, ന്യൂട്ടനെ പോലെയൊക്കെയുള്ള തിയോളജിയന്മാരുണ്ട്, ഫാരഡെ പോലെയുള്ള പാസ്റ്റർമാരുണ്ട്. ഇങ്ങനെ ക്രൈസ്തവ ലോകമാണ്, ക്രിസ്ത്യൻസാണ്. വെറും നാമധേയ ക്രൈസ്തവരല്ല, കൃത്യമായി ബൈബിൾ വിശ്വസിക്കുന്ന, ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ, ദൈവവചനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രപഞ്ചത്തിന്റെ നിയമങ്ങൾ അന്വേഷിച്ചു പോയവരെ. അപ്പൊ ക്രൈസ്തവരാണ് അതിന് അടിത്തറയിട്ടത്, അതിനെ വികസിപ്പിച്ചതും. എന്നാൽ അത് ലോകം മുഴുവൻ പ്രചരിപ്പിച്ചതോ അതും ക്രൈസ്തവരാണ്, ക്രിസ്ത്യൻ മിഷണറിമാരാണ്. യൂറോപ്പിലുള്ള തിയോളജിയന്മാര് അല്ലെങ്കിൽ യൂറോപ്പിലുള്ള ക്രൈസ്തവ പുരോഹിതന്മാരും തിയോളജിയന്മാരും ഒക്കെ ആധുനിക ശാസ്ത്രത്തിന് അടിത്തറയിടുകയും അതിനെ വളർത്തുകയും ചെയ്തപ്പോൾ ക്രൈസ്തവ മിഷണറിമാര് ഇത് ലോകം മുഴുവൻ പ്രചരിപ്പിച്ചു. കേരളത്തിലും അവർ തന്നെയാണ് ഇത് കൊണ്ടുവന്ന് പ്രചരിപ്പിച്ചത്, വേറെ ആരുമല്ല. അപ്പൊ എൻ്റെ ചോദ്യം, ഇതിൽ നിരീശ്വരവാദികൾക്ക് എവിടെ റോള്? നിരീശ്വരവാദികൾക്ക് എവിടെ റോള്? അവര് ആധുനിക ശാസ്ത്രത്തിന് അടിത്തറയിടുന്നതിൽ അവർക്കൊരു റോളില്ല, അതിനെ വളർത്തിക്കൊണ്ടുവന്നതിൽ അവർക്കൊരു റോളില്ല, ലോകമെമ്പാടും അത് പ്രചരിപ്പിച്ചതിൽ അവർക്കൊരു റോളും ഇല്ല. നിരീശ്വരവാദികൾക്ക് ഒരു റോളും ഇല്ല ഇതിനകത്ത്, ഒരു റോളും ഇല്ല. പക്ഷേ അവരുടെ വർത്തമാനമൊക്കെ കേട്ടാൽ തോന്നും ശാസ്ത്രം എന്തോ അവരുടെ തോളിലിരിക്കുകയാണ്, ശാസ്ത്രം അവരുടെ തറവാട്ടുവകയാണ്, അവരുടെ കുത്തകയാണെന്ന് നമുക്ക് തോന്നും. ആ വിധത്തിലാണ് അവരിതാക്കുന്നത്. ഇത് ബഷീറിന്റെ കഥാപാത്രം, ജബ്ബാർ മാഷ ആ സംവാദത്തിൽ പറയുന്നുണ്ടല്ലോ, ബഷീറിന്റെ ഒരു കഥാപാത്രം എട്ടുകാലി മമ്മൂഞ്ഞിനെയാണ് ഉദ്ദേശിച്ചത്. ആ ആ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ സ്വഭാവമാണിത്, അതല്ലാതെ വേറൊന്നുമല്ല.